കഴിഞ്ഞ ദിവസമാണ് ഒരു കർഷക സംഗമത്തിൽ മോട്ടിവേഷൻ ക്ലാസ് എടുക്കാൻ വേണ്ടി മേപ്പയ്യൂർ എന്ന ഗ്രാമത്തിലേക്ക് എന്ന പ്രദേശത്തിലേക്ക് ഞാൻ യാത്രയാവുന്നത്. എ ഐയുടെയും മറ്റ് സഹായം കൊണ്ട് പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യാൻ പറ്റി. ഒരുപാട് ലൈവ് സെഷനുകൾ പ്രിപ്പയർ ചെയ്യാൻ പറ്റി. അങ്ങനെ ഞാനന്ന് യാത്ര പുറപ്പെടുകയാണ്. വണ്ടിയെടുത്ത് പോകണോ പോകണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു. കഴിച്ചെന്ന രാത്രി അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. വഴിയിലെവിടെയോ വെച്ച് ഉറങ്ങിപ്പോയാൽ ഒരു ചെറിയൊരു സൂക്ഷ്മത കുറവ് നാം സന്തോഷിച്ചു പോകുന്ന ഈ യാത്രയെ ഏറ്റവും ദുഃഖകരമായ ഒരു നഷ്ടത്തിൻ്റെ ദിവസമായി മാറും. അങ്ങനെ ഞാനിങ്ങനെ യാത്ര ചെയ്ത് പോവുകയാണ്. ഒരു ഡ്രൈവറാക്കി കഴിഞ്ഞാൽ നമുക്കത് മുതലാവുകയില്ല. അപ്പോൾ എന്തായി, ഞാൻ ഇങ്ങനെ യാത്ര ചെയ്ത് പുറപ്പെട്ടു. കുറച്ച് മനോഹരമായ പാട്ടുകളൊക്കെ കേട്ട് ഒരു സ്ഥലത്ത് പോകുമ്പോൾ നമ്മുടെ മൈൻഡ് എപ്പോഴും വളരെ പ്ലസൻ്റായി നിൽക്കണമല്ലോ. ഞാൻ മുക്കത്ത് വണ്ടി നിർത്തിയിട്ട് പിന്നെ ബസ്സിന് പോകാമെന്ന് വിചാരിച്ചു. ഞാൻ വിചാരിച്ചു ബസ്സിന് പോയാൽ ടൈം ഡിലേ വരുമോ എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ബസ്സിൽ നിന്ന് യാത്ര പുറപ്പെട്ട മനോഹരമായ യാത്ര തുടർന്നു കൊണ്ടേയിരുന്നു. യാത്ര മനോഹരമായിരുന്നു, സുന്ദരമായിരുന്നു. എല്ലാ സ്ഥലത്തും ബസ്സിൽ ശാന്തമായിരുന്നു. ചില സ്ഥലം ചില ഇപ്പോൾ കുറേ ബസ് മാറി കയറി ഇറങ്ങേണ്ടതുണ്ടായിരുന്നു. പക്ഷേ എവിടെ എനിക്ക് ടൈം ഡിലേ ഒന്നും വന്നില്ല. അങ്ങനെ കർഷക സംഗമത്തിൽ ഞാൻ എത്തപ്പെട്ടു. കർഷക സംഗമത്തിൽ എത്തിപ്പെട്ടപ്പോൾ ബ്ലോഗ് ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഈ ബ്ലോഗ് എന്ന് പറഞ്ഞ സാധനം ക്യാമറ കയ്യിലെടുത്താൽ പിന്നെ അതിൻ്റെ ഒരു മാസ്മരിക ലോകത്ത് മറ്റു പലതും മറന്നു പോകുന്നൊരു സാഹചര്യം ഉള്ളതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് യാത്രയിലൊന്നും വ്ളോഗ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഈ ത്രീ സിക്സ്റ്റി ക്യാമറ വെച്ച് പല സ്ഥലത്തു നിന്നും ഇങ്ങനെ മൈൻഡിൽ ഉദിക്കുന്നുണ്ട്, ബാലുശ്ശേരി എത്തപ്പം അവിടെ നിന്ന് ഷൂട്ട് ചെയ്യാം, താമരശ്ശേരി എത്തപ്പം അവിടെ നിന്ന് ഷൂട്ട് ചെയ്യാം എന്നൊക്കെ വിചാരിച്ചെങ്കിലും അതിനൊന്നും ഞാൻ മെനക്കെട്ടില്ല. കാരണം അപ്പം എനിക്ക് ഉറങ്ങാനുള്ള ആ ഫ്ലോ നഷ്ടപ്പെട്ടു പോകും, ഉറങ്ങാനുള്ള ഫോട്ടോ ഫ്ലോ നഷ്ടപ്പെട്ടു പോകും എന്നറിയാമായിരുന്നു. ഒരുപക്ഷെ ഞാൻ ഉചിതമായൊരു തീരുമാനം എടുത്തൊരു ദിവസമായി. പക്ഷേ വ്ളോഗ് ചെയ്യുമ്പം ചിന്തിക്കും ഇതുപോലൊരു അവസരം പിന്നെ വരില്ലല്ലോ എന്ന് വിചാരിക്കും. അങ്ങനെ കർഷക സംഗമ വേളയിലെത്തി. അവിടുത്തെ ഒരുപാട് ഗവൺമെൻറ് ഒഫീഷ്യൽസാണ് അവിടെ അതിഥികളായി വന്നത്. അപ്പോൾ ഞാൻ ഫോട്ടോ ഒക്കെ അവിടെയും ഞാനിങ്ങനെ വ്ളോഗ് ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പലപ്പോഴും നമ്മൾ വിചാരിക്കും പലരും നമ്മളൊന്ന് വ്ളോഗ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അങ്ങനെയൊന്നുമില്ല, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി. അവിടെ എന്നെ വിളിച്ചത് മോട്ടിവേഷൻ ക്ലാസ് എടുക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ്, അല്ലാതെ ബ്ലോഗ് ചെയ്യുക എന്നുള്ളതല്ല. ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു സ്ഥലത്ത് പോയിട്ട് ഒരു ബ്ലോഗും ചെയ്യാതെ കണ്ടൻറ്റ് മാത്രം ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ബ്ലോഗും ചെയ്യാതെ രണ്ട് ഫോട്ടോ മാത്രം എടുത്തു. അതെനിക്ക് പ്രിയപ്പെട്ട രണ്ടാൾക്കാർ, എന്നെ ഈ ഒരു സംഗമത്തിലേക്ക് അതിഥിയായി വിളിച്ച സഹോദരൻ ഒരു വലിയ ഓഫീസറാണ്, കർഷക ഓഫീസറാണ്. അദ്ദേഹം എൻ്റെ വീഡിയോകൾ പലപ്പോഴും കണ്ടിട്ടാണ് അദ്ദേഹം ഈ രീതിയിൽ ക്ലാസ് പ്രസൻറ്റ് ചെയ്യുക, നിങ്ങൾ വരണമെന്ന് പറഞ്ഞതും ആ ഒരു വാക്ക് ഞാൻ മുഖവിലക്കെടുത്ത് സന്തോഷത്തോടെ ഒരുപാട് ഞാൻ ഒഴിഞ്ഞു മാറാൻ നോക്കി, ഒരുപാട് ഒഴിഞ്ഞു മാറാൻ നോക്കി.
കാരണം എനിക്കത്രയും ദൂരം താണ്ടി പിന്നെ നമുക്ക് ഡ്യൂട്ടി ഇതൊക്കെ ആണല്ലോ, ഡ്യൂട്ടി ദിവസവുമാണ്. അപ്പോൾ ഡ്യൂട്ടി ഇന്നലെ അപ്പം ഞാൻ സാറ്റർഡേ നൈറ്റ് അതിന് ബദലെടുത്തിട്ടാണ് ഇപ്പം ആ ഫ്രൈഡേ ലീവാക്കിയത്. അങ്ങനെയൊക്കെ എടുത്ത് ഞാൻ പോയി. അവിടെ ചെന്ന് വളരെ സന്തോഷകര അറ്റ്മോസ്ഫിയറായിരുന്നു. ഒരുപാട് ആൾക്കാരൊക്കെ ചിരിച്ചു. ആ മേപ്പയ്യൂർ എന്ന സ്ഥലവും ആ അങ്ങോട്ടുള്ള വഴികളും ആ യാത്രയും എനിക്ക് ഒരുപാട് ഇഷ്ടമായി. കൊയിലാണ്ടി തൊട്ട് മേപ്പയ്യൂർ വരെയുള്ള യാത്ര ഒരു ബസ്സിൽ കുറച്ച് സ്ലോ സ്ലോ ആയിട്ട് ഒരുപാട് സ്റ്റോപ്പുകൾ നിർത്തിയാണ് പോയതെങ്കിലും ഒരുപാട് ഗ്രാമപ്രദേശങ്ങളിലൂടെയൊക്കെ കടന്നു പോയുള്ളൊരു യാത്ര, മുൻകാലങ്ങളിലൊക്കെ നമ്മൾ യാത്ര ചെയ്ത പല കാലം കാര്യങ്ങളെയും ഓർമ്മിപ്പിക്കുന്നതായിരുന്നു. അങ്ങനെ അവിടെ എത്തിയപ്പം എന്നെ എപ്പോഴും വിളിക്കാറുള്ള പെൺകുട്ടിയെ കണ്ടു. എപ്പോഴും എന്തിന് അങ്ങോട്ട് വരേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവൻ്റെ ഓർഗനൈസറാണ്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അവരുടെ അടുത്ത് നിന്ന്. പിന്നെ വരികയും തന്നെ എൻ്റെ അടുത്തേക്ക് തന്നെ വന്നു, നിങ്ങളല്ലേ വന്നത്, ഞാൻ വിചാരിച്ചു ഇവരൊക്കെ ഒരുപാട് കാര്യങ്ങൾ ബിസിയാകുമ്പോൾ നമ്മൾ കാര്യങ്ങളും ശ്രദ്ധിക്കില്ല എന്നൊക്കെ വിചാരിച്ചു. അപ്പം പിന്നെ അവിടെ പോയിട്ട് നല്ല മനോഹരമായ സദ്യയൊക്കെ കഴിച്ച് നമ്മുടെ മോട്ടിവേഷൻ ക്ലാസ് എടുക്കേണ്ട സമയമായി. സമയം എടുത്തപ്പോഴാണ് അറിയുന്നത് അവിടെ കൂടുതലും ഒഫീഷ്യൽസാണുള്ളത്, കർഷകരല്ലെന്ന്. കർഷകർ അടുത്ത ദിവസം വരുള്ളൂ. ഞാനാണെങ്കിൽ പ്രസൻറ്റേഷൻ മുഴുവനും തയ്യാറാക്കിയത് കർഷകരെ ഉദ്ദേശിച്ചായിരുന്നു. അപ്പോൾ പിന്നെ കുഴപ്പമില്ല, അതിനനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. ആദ്യം എനിക്കെന്തോ ഒരു സാറ്റിസ്ഫാക്ഷൻ്റെ ഒരു കുറവ് ഫീൽ ചെയ്തു. കാരണം നമ്മളിങ്ങനെ ഡാൻസൊക്കെ ചെയ്യിപ്പിച്ച് മൂവ് ചെയ്യിപ്പിച്ച് ചെയ്യാന്നുള്ളതാണ്. ഗവൺമെൻറ് ഒഫീഷ്യൽസിന് കുറേ കുറച്ച് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇൻവോൾവ് ചെയ്യുന്നതിന് മുമ്പിൽ പൊതുവേ ഒരു മടിയുണ്ടാവും. അത് മാഷ്മാരാണെങ്കിലും ഗവൺമെൻറ് സ്ഥാപനം അവർക്ക് ചെയ്യാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അവർക്ക് തുള്ളണമെന്നുണ്ട്, ആടണമെന്നുണ്ട്. പക്ഷേ എന്തോ ഒന്ന് റെസ്ട്രിക്ഷൻ അവരെ പിടിച്ചു വലിക്കുന്നുണ്ട്. ചിലപ്പോൾ ചില ഗവൺമെൻറ് ഒഫീഷ്യൽസൊക്കെ റീൽസൊക്കെ ഉണ്ടാക്കി അതിൻ്റെ പേരിൽ ജോലി നഷ്ടപ്പെട്ട കാര്യങ്ങളും കഥകളൊക്കെ ഇങ്ങനെ വ്യാപിച്ചുകൊണ്ടായിരിക്കും. അത് പലപ്പോഴും കാണാറുണ്ട്. അത് ഒരു ഡോക്ടർമാരെന്ന നിലയിലും ചില ഡോക്ടേഴ്സിന് ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ടാവും, പക്ഷെ ചെയ്യാൻ മടിച്ച് നിൽക്കും. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ ആരും മൂവ് ചെയ്യുന്നില്ല. അവസാനം ഞാൻ തന്നെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്കും ബോറടി തോന്നി, അങ്ങനെ മൂവ് ചെയ്തില്ല. അങ്ങനെ ക്ലാസ് അങ്ങനെ ഫോളോ നിന്നുകൊണ്ടിരുന്നു. എനിക്കെന്തോ ഒരു അൺസാറ്റിസ്ഫാക്ഷൻ അവിടെ ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം ക്ലാസ് ആവരുത്, ഇൻട്രാക്റ്റീവ് ആവണം എന്നുള്ള ലക്ഷ്യത്തിലാണ് ഞാൻ പോയത്. ക്ലാസ്സുകൾ എടുക്കാനിപ്പോൾ നമ്മൾ ആവശ്യമില്ല. പക്ഷെ പിന്നെ ലാഫ്റ്റർ യോഗ സെഷനിലോട്ട് എത്തിയപ്പോഴേക്കും എല്ലാവരും നല്ല ആക്റ്റീവായി. എന്നാലും എല്ലാവരും നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ലാഫ്റ്റർ യോഗ ചെയ്യിപ്പിക്കണം എന്ന് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ ആർക്കും നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം. എന്നാ ഞാൻ പറഞ്ഞില്ല, ഇതാണ് അവർ അവരാര് എല്ലാവരും നമ്മളെപ്പോലെ സാധാരണക്കാരാണ്, എല്ലാവരും നമ്മളെപ്പോലെ ആണെങ്കിലും ചില ലോസ് പലരെയും പലതും ചെയ്യുന്നതിന് മുമ്പ് തടസ്സമായി നിൽക്കും എന്നുള്ളതാണ്. എങ്കിലും വളരെ ഹാപ്പി ആയിരുന്നു. പിന്നെ എല്ലാവരും ചിരിച്ചു, ലാഫ്റ്റർ യോഗ ഒക്കെ ചെയ്ത് നല്ല സന്തോഷത്തോടെ എല്ലാവരും അതിൻ്റെ സമാപനം കുറിച്ചപ്പം ഞാൻ ഹാപ്പിയായി. പിന്നെ ക്ലാസ് നീണ്ടു പോകുമോ എന്നുള്ള ധാരണയിൽ ഞാൻ ആദ്യാദ്യ കാര്യങ്ങൾ കുറച്ച് സ്പീഡാക്കിയിരുന്നു. കാരണം ക്ലാസ് രണ്ട് ഒരു മണിക്കൂറാണല്ലോ പറഞ്ഞത്, ഒരു മണിക്കൂറിൽ നിർത്തണം, അടുത്ത സെഷനുകളും വരാനുള്ളതാണല്ലോ. പക്ഷേ അങ്ങനെ നീണ്ട് നീണ്ട് പോ പെട്ടെന്ന് തന്നെ അവസാനത്തെ ലാഫ്റ്റർ യോഗ സെഷനും സ്റ്റോപ്പ് ടെക്നിക്കും സ്വിഷ് മെത്തേഡ് എന്ന് പറയുന്ന സ്ട്രെസ് മാനേജ്മെൻറ്റിനെ ഇതാക്കേണ്ട ടെക്നിക്കൊക്കെ കുറച്ചുകൂടി സമയം എടുത്തിട്ട് പലരെ കൊണ്ട് ചെയ്യിപ്പിച്ച് ലൈവായിട്ട് തന്നെ ചെയ്യിപ്പിച്ച് അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് കുറച്ച് നീണ്ടുപോയിരുന്നു. എങ്കിലും വലിയൊരു ഫീഡ്ബാക്കുകൾ എനിക്കിത് തന്നു എന്നുള്ളതാണ്. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ത്രീ സിക്സ്റ്റി ക്യാമറ വെച്ച് ഓഡിയൻസ് എന്നെയും വെച്ച് ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. ഇനി ത്രീ സിക്സ്റ്റി ക്യാമറ അല്ലേ മുഴുവനും പിടിക്കല്ലോ എന്ന് ധാരണയിൽ. പക്ഷേ ഞാൻ ക്യാമറൻ്റെ മുമ്പിലായിരുന്നു ഞാൻ നിന്നിരുന്നത്. അപ്പോൾ എൻ്റെ ബാക്ക് മാത്രമേ ക്യാമറയെ കാണുന്നുണ്ടായിരുന്നുള്ളൂ. ചെറിയൊരു കൺഫ്യൂഷനായിപ്പോയി. അതൊക്കെ നമുക്ക് ഓരോ ഫീഡ്ബാക്കുകളാണ്. നമുക്ക് ജീവിതത്തിൽ എവിടെയും ടെൻഷൻ ആവേണ്ട ഒരു സാഹചര്യം വരുന്നില്ല. നമുക്ക് പല പുതിയ പുതിയ കാര്യങ്ങൾ പഠിപ്പിക്കുകയാണ് ചെയ്യുക. ഒരുപക്ഷെ ഞാനത് റെക്കോർഡ് ചെയ്ത് അവിടെ നിന്ന് റെക്കോർഡിങ് പൂർത്തീകരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പം എന്താ ഗുണം? ഇനി അത് തന്നെ കസ്റ്റമൈസ് ചെയ്തിട്ട് മറ്റു കഴിഞ്ഞ ദിവസമാണ് കർഷക സമ്പത്തിൽ കഴിഞ്ഞ ദിവസം മുമ്പായിരുന്നു നമ്മുടെ കർഷക സംഗമത്തിൽ ഞാൻ ക്ലാസ് ചെയ്യാൻ പോയൊരു ദിവസം. രാത്രി നല്ല തിരച്ച് പിടിച്ച നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞായിരുന്നു സംഗമത്തിൽ പോകാനുണ്ടായിരുന്നത്. ആ ഇനി അത് തന്നെ കസ്റ്റമൈസ് ചെയ്ത് മറ്റൊരു സ്ഥലത്ത് നമുക്ക് പ്രസൻറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പോൾ യൂട്യൂബിൽ അത് മൊത്തം വന്നിട്ടുണ്ടാവുമല്ലോ. അതൊരു വലിയ ഫീഡ്ബാക്കാണ്. അപ്പോൾ എനിക്ക് മനസ്സിലാക്കിയത് ഇനി അങ്ങോട്ട് ക്ലാസ്സുകളെടുത്താൽ മുഴുവനും പുറത്ത് വിടേണ്ട കാര്യമല്ല, അതിന് കുറച്ച് ഭാഗങ്ങളെടുത്ത് കൊടുത്താൽ മതി എന്നുള്ളൊരു വലിയ ഫീഡ്ബാക്കാണ്. മനസ്സിലായില്ലേ? പിന്നെ ഔട്ട്ഡോർ ക്ലാസ് എടുക്കുമ്പോൾ അതിന് വല്ലാണ്ട് റെക്കോർഡിങ്ങിനൊന്നും വേണ്ടിയിട്ട് വല്ലാതെ ശ്രദ്ധിക്കേണ്ട. നമ്മൾ ക്ലാസ്സിൻ്റെ ഫ്ലോയിൽ അങ്ങനെ പോവുക, അത്രേ വേണ്ടുള്ളൂ എന്ന് തീരുമാനിച്ചു. പഠ അങ്ങനെ കുറേ പാഠങ്ങളാണ് പഠിപ്പിച്ചത്. അതിനേക്കാൾ ഉപരി അവിടുത്തെ ഇവരൊക്കെ തന്ന ആ ഒരു സ്നേഹപ്രകടനത്തിനെ മറക്കാൻ പറ്റില്ല. വളരെ നല്ലൊരു അനുഭവമായിരുന്നു. അവസാനം ചിരിച്ച് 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 എല്ലാവരുമായിട്ട് നല്ലൊരു ആത്മബന്ധം ഉണ്ടായി. പിന്നെ ഞാൻ വരിക ബസ്സിൽ തിരികെ വരുമ്പം അവിടെ അറ്റൻഡ് ചെയ്ത കുറേ പേരുണ്ടായിരുന്നു. അവരൊക്കെ ആ യാത്രയിൽ എനിക്കൊരു ചിരി സമ്മാനിച്ചു. ആ ചിരി സമ്മാനിക്കാൻ ആ ചിരി സമ്മാനിക്കാൻ എനിക്ക് കാരണം ഇതെന്താണ്? ഞങ്ങൾ ഒരുമിച്ച് ചിരിച്ചതുകൊണ്ടാണ്. ഇതാണ് ചിരിയുടെ മഹിമ എന്ന് പറഞ്ഞാൽ. അതും ലൈവായിട്ട് മനസ്സിലാക്കാൻ പറ്റി. ഓക്കെ, എന്തായാലും ഈ സംഘാടകർക്കും കർഷക ക്ഷീര കർഷക ഓർഗനൈസേഷനൊക്കെ ഞാൻ ഒരുപാട് അഭിനന്ദിക്കുകയാണ്. ഓക്കെ, ഇത് അത്രയും നല്ലൊരു മനോഹരമായ ദിവസം സമ്മാനിച്ചതിന്, പാഠങ്ങളുടെയും പഠനങ്ങളുടെയും ഒരുപാട് മനുഷ്യരുമായിട്ടുള്ള സ്നേഹബന്ധങ്ങൾ നിലനിർത്തുന്ന രീതിയിൽ ദിവസം സമ്മാനിച്ചതിന് ഞാൻ നന്ദി പറയാണ്. Okay, bye.